إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ولكل أمة جعلنا منسكا ليذكروا اسم الله عليه على ما رزقهم من بهيمة الأنعام فإلهكم إله واحد فله أسلموا وبشر المخبتين. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്ന കുറേ അഴുക്കുകളുണ്ട്, അതൊക്കെ ശുദ്ധീകരിക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു അഴുക്കാണ് ഹസദ്, അസൂയ എന്നുള്ളത്. അപ്പം അത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കണം, അത് അപകടമാണ്. ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ തിന്മകളുണ്ട്, നമ്മുടെ ഹൃദയത്തെ ബാധിക്കുന്ന കുറേ തിന്മകൾ. അപ്പോൾ കാര്യം ഇൻഷാ അല്ലാഹ് ചിലതൊക്കെ പ്രധാനപ്പെട്ടതാണ്, സൂചിപ്പിക്കേണ്ടതാണ്. ഇന്ന് ഞാൻ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിഷയം പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് സംഭവങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് ആദം നബിയുടെ രണ്ട് മക്കളെ പറ്റിയാണ് പറഞ്ഞത്. അവർ രണ്ടുപേരും അള്ളാഹ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് കൂലി കിട്ടാൻ, റബ്ബിൻ്റെ സാമീപ്യം കിട്ടാൻ വേണ്ടി ബലിയറവ് നടത്തിയ സംഭവം. പക്ഷെ അത് ഒരാളത് സ്വീകരിച്ചുള്ളൂ, മറ്റേ സ്വീകരിക്കപ്പെട്ടില്ല.
ഈ സമയം അയാൾക്ക് തൻ്റെ സഹോദരനോട് അസൂയ ഉണ്ടായ ലോകത്തിലെ ആദ്യത്തെ കൊലപാതകം ആ വിഷയത്തിൽ നടന്നത് നമുക്കൊക്കെ അറിയാം. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന വേറൊരു കാര്യം, ഈ ബലിയറവ് എന്നുള്ളത് പണ്ടേ ഉള്ള ഒരു കാര്യമാണ്, മുമ്പ് തന്നെ ഉണ്ട്. ഇത് ആദം നബിന്റെ രണ്ട് മക്കളെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അന്ന് തന്നെ ഉള്ള അള്ളാഹുവിൻ്റെ സാമീപ്യം കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു സൽക്കർമ്മമാണ് അള്ളാഹ്ക്ക് വേണ്ടി ബലിയറവ് നടത്തുക എന്നുള്ളത്. അത് മുമ്പേ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു വചനം കൂടിയാണ് സൂറത്ത് ഹജ്ജിലുള്ളൊരു വചനം. വലിക്കുല്ലി ഉമ്മത്തിൻ ജാൽന മൻസക്കൻ, എല്ലാ ഉമ്മത്തിനും നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട് ബലിയറവ്, എല്ലാ ഉമ്മത്തിനുണ്ടത്. മുമ്പുള്ളവർക്കൊക്കെ അള്ളത് ഷറാക്കിയിട്ടുണ്ട്. ലിയദ്കുറു ഇസ്മല്ലാഹി അലൈഹി, അതിൻ്റെ പേരിൽ അവരള്ളാഹിൻ്റെ നാമങ്ങൾ ഓർക്കാൻ. അലാമാ റസഖഹും മിൻ ബഹീമത്തിൽ അന്നാം, അവർക്ക് അള്ള നൽകിയ കന്നുകാലികൾ അത് അള്ളാഹിൻ്റെ നിയമത്താണ്. അതിനവർ നന്ദി കാണിക്കുക എന്ന നിലക്ക് അവർ ചെയ്യേണ്ട വലിയൊരു സൽക്കർമ്മമാണ് അള്ളാഹ്ക്ക് വേണ്ടി ബലിയറവ് നടത്തുക എന്നുള്ളത്. അതാണ് ഇവിടെ സൂറത്ത് ഹജ്ജിൽ അത് പറയുന്നത്. മുമ്പേ റബ്ബിലേക്ക് അടുക്കാൻ മുമ്പുള്ള സമൂഹങ്ങളൊക്കെ ചെയ്ത ഒരു വിഷയമാണ് അള്ളാഹ്ക്ക് വേണ്ടി ബലിയറവ് നടത്തുക എന്നുള്ളത്. ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഒരേ ഒരു ആരാധ്യനാണ്. അപ്പൊ അവന് വേണ്ടി മാത്രമേ അറവ് നടത്താവൂ. അവന്റെ സാമീപ്യം കിട്ടണം, ബലിയറവ് കൊണ്ട് റബ്ബിന്റെ സാമീപ്യം കിട്ടണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാന്റെ പേരിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഫലഹു അസ്ലിം, അവന് നിങ്ങൾ കീഴൊതുങ്ങുക. വബശ്ശിരിൽ മുഖ്ബിത്തീൻ, വിനയാന്വിതർക്ക് താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക. ഇവിടെ ബലിയറവിനെ പറ്റി പറയുമ്പോഴൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട നിബന്ധനയാണ് അള്ളാഹ്ക്ക് വേണ്ടി മാത്രം അറവ് നടത്തുക. ഈ ആയത്തിൽ അങ്ങനെ പറഞ്ഞു. തൊട്ട് നമ്മൾ മുമ്പ് സൂചിപ്പിച്ച ആദം നബിയുടെ രണ്ട് മക്കളുടെ വിഷയത്തിലും അവിടെയും ഒരാളത് ആ ബലിയറവ് സ്വീകരിക്കപ്പെട്ടില്ലല്ലോ.
അപ്പൊ സ്വീകരിക്കപ്പെട്ട ആള് തന്റെ സഹോദരനോട് പറഞ്ഞുകൊടുത്തു, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അത് സ്വീകരിക്കണമെങ്കിൽ എല്ലാവർക്കും സ്വീകരിക്കില്ല, അത് തഖ്വ ഉള്ളവരത് സ്വീകരിക്കുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെയുള്ള അറിവിന്റെ പ്രേരണ അള്ളാഹിന്റെ തൃപ്തി മാത്രമായിരിക്കണം, വേറെ ഒരു താല്പര്യം ഉണ്ടാകാൻ പറ്റില്ല. പിന്നെ അറിവിന് അതിന് ഉരു വേണം, അതും ഹലാലായ സമ്പാദ്യത്തിൽ നിന്ന് സമ്പാദിച്ചതൊക്കെ ആയിരിക്കണം. അങ്ങനെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ജീവിതത്തിൽ വിശുദ്ധി പാലിക്കുന്നവരുടേതാണ് അള്ളാഹു സ്വീകരിക്കുക എന്ന് ആദം നബിയുടെ ഒരു മകൻ ഹാബീൽ തന്റെ മറ്റേ സഹോദരനായ ഖാബീലിനോട് പറഞ്ഞ കാര്യം. അപ്പൊ അവിടെയൊക്കെ ഈ തഖ്വയും ഇഖ്ലാസും, നമ്മുടെ എല്ലാ അമലിലും ഇഖ്ലാസ് പ്രധാനമാണ്, അല്ലെങ്കിൽ അത് സ്വീകരിക്കില്ല എന്ന് നമുക്കറിയാലോ. അപ്പൊ ഇത് പറഞ്ഞപ്പോഴും ഞാനിവിടെ രണ്ട് മൂന്നായത്ത് കൂടി പറയാം. അവിടെയൊക്കെ അവിടെ ഒരു പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവിടെ ഇഖ്ലാസ് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബലിയറവിന്റെ ഉരുവിനൊക്കെ അന്വേഷിക്കുമ്പോഴൊക്കെ ആദ്യം നമ്മുടെ മനസ്സ് വരേണ്ട കാര്യം നിലനിൽക്കാണ് ഞാനിതോടെ സൂചിപ്പിക്കുന്നത്. അത് ഇഖ്ലാസ് അല്ലാത്ത വേറെ പ്രേരണയാണെങ്കിൽ അതിന് നമുക്ക് കൂലി കിട്ടില്ല. ഇഖ്ലാസ് ഉണ്ടെങ്കിലോ അതിന് വലിയ പ്രതിഫലമാണ്. അപ്പൊ റബ്ബിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് മാത്രം, വേറെ ഒരു താല്പര്യം അതിന്റെ പിന്നിലുണ്ടാവരുത്. നമ്മളത് ചെയ്തിട്ടില്ലെങ്കിൽ മോശമാണ് എന്ന നിലക്കൊന്നും ആരും ചെയ്യണ്ട. അല്ലെങ്കിൽ എന്നേക്കാൾ താഴുള്ളവർ ചെയ്തു, ഇനി ഞാൻ ചെയ്യാൻ അവലെന്താ പറയാ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ചെയ്യണ്ടേ. മറിച്ച് ഈ സമയം വർഷത്തിലൊരു വട്ടം ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിനോട് അതിനോട് ബന്ധം പുലർത്താനുള്ള വല്ലാത്തൊരു സുവർണ അവസരം റബ്ബ് തന്നിട്ടുണ്ട്. ഞാനും ആ മില്ലത്തിന് ഇഷ്ടപ്പെടുന്നുണ്ട്, അതിൻ്റെ ആളാണ് എന്നൊക്കെ അറിയിച്ചുകൊണ്ട് റബ്ബിന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഈ അമലിന് ഒരുങ്ങണം. ഞാൻ ഒന്ന് രണ്ട് വചനം അതാന്ന് പറഞ്ഞല്ലോ, അതിൽ നിങ്ങൾ നോക്ക്. ഒന്ന്, ഇന്ന അഅ്തൈനാക്കൽ കൗസർ. നബിയോട് അള്ളാഹു പറയണം, പ്രവാചകരെ താങ്കൾക്ക് നാം ഒരുപാട് അനുഗ്രഹം തന്നിട്ടുണ്ട്. അൽ കൗസർ എന്നതിന് അങ്ങനെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് സ്വർഗത്തിലെ ഒരു അരുവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട അൽ കൗസർ. ഏതായാലും നിയമം തന്നെയാണ്. അതുകൊണ്ട് ഫസ്വല്ലി, താങ്കൾ നമസ്കരിക്കുക, ലി റബ്ബിക, താങ്കൾ റബ്ബിന് വേണ്ടി നമസ്കരിക്കുക.
പിന്നെ വൻഹർ, റബ്ബിന് വേണ്ടി അറവ് നടത്തുക. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് പറഞ്ഞു. നിസ്കാരം എത്ര പ്രധാനപ്പെട്ട ആരാധനയാണ്. അത് അള്ളാഹ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തായാലും സ്വീകരിക്കപ്പെടില്ലല്ലോ. അതിൽ ലോകമാന്യം കടന്ന് വരാൻ പാടില്ല, പ്രകടനപരത പറ്റില്ല. റബ്ബിന് വേണ്ടി മാത്രം നിസ്കരിക്കുക. എല്ലാ ആരാധനയും അങ്ങനെയാണ്. അത് ആവർത്തിച്ച് ഖുർആൻ പറയാം. പിന്നെ വൻഹർ, അവന് വേണ്ടി അറവ് നടത്തുക. അപ്പൊ ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട ആരാധനയാണ്. നമസ്കാരത്തോട് ചേർത്തിട്ടാണ് ബലിയറവ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റബ്ബിലെ റബ്ബിന്റെ സാമീപ്യം കിട്ടാനുള്ള വലിയ വഴി രണ്ട് വഴിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ നമസ്കാരവും അതുപോലെ ബലിയറവും ചേർത്ത് പറഞ്ഞ മറ്റൊരു വചനം സൂറത്ത് അൻആമിലെ, ഖുൽ, പറയുക പ്രവാചകരെ, ഇന്ന സ്വലാത്തി, തീർച്ചയായും എന്റെ നമസ്കാരം, വനുസുഖി, എന്റെ ബലിയറവ്, ഇവിടെ രണ്ടും ചേർത്തി പറഞ്ഞു. താങ്കൾ ഇങ്ങനെ പറയുക, ഇന്ന സ്വലാത്തി, തീർച്ചയായും എന്റെ നമസ്കാരം, വനുസുഖി, എന്റെ ബലിയറവ്, വമഹിയായ എന്റെ ജീവിതം, വമമാത്തി, എന്റെ മരണം, ഇതൊക്കെ ലില്ലാ, റബ്ബിനാണ്, റബ്ബില്ലാലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിന്. അപ്പൊ എന്റെ ജീവിതം ഞാൻ റബ്ബിന് വേണ്ടി ജീവിക്കും എന്ന നിലക്ക് ഒരു വ്യാഖ്യാനം. മറ്റൊന്ന്, എന്റെ ജീവിതം, എന്റെ മരണം, അതിലൊക്കെയുള്ള നിയന്ത്രണം എന്റെ റബ്ബിന് മാത്രമാണ്, വേറെ ആൾക്കും അതിലില്ല. എല്ലാം ലോകങ്ങളുടെ റബ്ബ് നിശ്ചയിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പൊ അതിന്റെ തുടക്കത്തിൽ എന്റെ നമസ്കാരം, എന്തിനാ നമസ്കരിക്കുന്നത്? റബ്ബിന് വേണ്ടി മാത്രം. പിന്നെ ബലിയറവ് നടത്തുന്നതിനും അതോ അത് റബ്ബിന് വേണ്ടി മാത്രം. അവിടെയൊക്കെ ഈ ഇഖ്ലാസ് പ്രത്യേകം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി മറ്റൊരു വചനം, അത് സൂറത്ത് ഹജ്ജിലെ ഈ അറവുമായി ബന്ധപ്പെട്ട് തന്നെ ബലിയറവിനെ പറ്റി പറഞ്ഞിട്ട് പിന്നെ പറയാണ്, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ, നിങ്ങൾ അറവ് നടത്തുന്ന ഉരുവിന്റെ മാംസം അതുപോലെ അതിന്റെ രക്തം അതൊന്നുമല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്. വലാകിൻ യനാലു, റബ്ബിലേക്ക് എത്തുന്നത് അത്തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്. അപ്പൊ ഇതിന് പ്രേരണ തഖ്വയായിരിക്കണം. നമ്മൾ ദീനി ആരാധനകൾ ചെയ്യേണ്ടതിന്റെ പ്രേരകം തഖ്വ, ഇഖ്ലാസ്, അതൊന്ന് മാത്രമായിരിക്കണം. അതാണ് ഇവിടെ അടിക്കടി പരിശുദ്ധ ഖുർആൻ നമ്മിങ്ങനെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പൊ റബ്ബിന് വേണ്ടി മാത്രം എല്ലാ കാര്യവും നമ്മുടെ മനസ്സിൽ വേണം. അല്ലാതെ പരലോകത്ത് ചെന്നാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. വല്ലതും കിട്ടും വിചാരിച്ചല്ലോ, പക്ഷെ അവിടെ അത് ഹബാൻ മൻസൂറ, ചിതറപ്പെട്ട ധൂളികളാവും. അവരുടെ അമലുകളൊന്നും അവിടെ കാണൂല. ഏത് സൽക്കർമ്മമാണെങ്കിലും അള്ളാഹുവിന് വേണ്ടി മാത്രം എന്നത് നമ്മൾ കണിശമായി പാലിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ വലിയ അറിവിനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ ഒന്ന് രണ്ട് ഹദീസുകൾ കൂടി സൂചിപ്പിക്കാം. അതിലൊന്നിങ്ങനെയാണ്: നദറ റജുൽ അൻ യൻഹറ ഇബ്ലൻ ബിബുവാന. ഒരാൾ നേർച്ചയാക്കി ഒരൊട്ടകത്തെ ബലിയറുക്കാൻ. ബുവാന എന്ന സ്ഥലത്ത് നിന്ന് അറുക്കണം. അദ്ദേഹത്തിനൊരു താല്പര്യം ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ചിട്ട് അവിടെ അറവ് നടത്തണം, എന്നിട്ട് അവിടുന്ന് അത് വിതരണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഫസാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി തിരുമേനിയോട് അതിനെപ്പറ്റി ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യുമ്പോൾ അതൊന്ന് ഉറപ്പാക്കുകയാണ്, അത് ചെയ്യുന്നത് നല്ലതല്ലേ, ഞാൻ വല്ല പ്രശ്നമുണ്ടോ എന്നാണ് ചോദിക്കണത്. അപ്പൊ നബിയോട് പറഞ്ഞു, നബി എനിക്കൊരു ഒട്ടകത്തെ ബലിയറുക്കണം, അത് വിതരണം ചെയ്യണം അള്ളാഹ്ക്ക് വേണ്ടി. അത് ഞാൻ വിചാരിച്ച സ്ഥലം ബുവാന എന്ന സ്ഥലമാണ്, പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കണേ. അപ്പൊ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൽ കാന ഫീഹ വസൻ മിൻ ഔസാനിൽ ജാഹിലിയ. ഈ ബുവാന എന്ന സ്ഥലത്ത് ജാഹിലി കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വല്ല വിഗ്രഹങ്ങളും ഉണ്ടായിരുന്നോ? ആ സ്ഥലത്ത് വല്ല വിഗ്രഹം ഉണ്ടായിരുന്നോ എന്നാ ചോദിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല, വിഗ്രഹമൊന്നുമില്ല. അടുത്ത ചോദ്യം, ഹൽ കാന ഫീ ഈദു മിൻ അയ്യാദിഹിം. ജാഹിലി കാലഘട്ടത്തിലെ ആൾക്കാർ ആഘോഷം നടത്തിയിരുന്നല്ലോ, അതിൽ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ആഘോഷം നടത്താൻ. അങ്ങനെ അവർ ആഘോഷം നടത്തിയിരുന്ന സ്ഥലമാണോ അത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതൊന്നുമല്ല. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാ ഔഫി ബിനദിരിക്, നീ നിന്റെ നേർച്ച പൂർത്തിയാക്കുക, അവിടെ വെച്ച് അറുത്തോളൂ. ഫൈനഹു ലാ വഫാലി നദിരിൻ ഫി മാസിയത്തില്ല. അള്ളാഹിനെ ധിക്കരിക്കുന്ന വിഷയത്തിലുള്ള നെതിർ നേർച്ച പാലിക്കാൻ പാടില്ല. അപ്പൊ അള്ളാഹുവിനെ ധിക്കരിക്കുന്നത് എന്ന് പറഞ്ഞ ഇവിടെ എന്താ, അവിടെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു എന്നാ ചോദിക്കണേ. ഇപ്പൊ ഉണ്ടോന്നല്ല ചോദിക്കണം, മുമ്പുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ മുമ്പ് അവിടെ വിഗ്രഹം ആരാധിച്ചിരുന്ന സ്ഥലമാകുമ്പോ ചിലപ്പോ അതുമായി ബന്ധപ്പെട്ട് പണ്ട് കാലത്തൊക്കെ ബലിയറ നടത്തും, വിഗ്രഹങ്ങളെ പേരിൽ ബലിയിറക്കും, പിശാചിന്റെ പേരിൽ ബലിയിറക്കും, അതുപോലെ പലതും ഉണ്ടായിരുന്നു ബലിയറവ്. പിൽക്കാലത്ത് അത് വളരെ വ്യാപകമായി ഔലിയാക്കളുടെ പേരിൽ, ബദരീങ്ങളുടെ പേരിൽ, പലതിന്റെയും പേരിൽ അറവ് നടക്കലുണ്ട്. അറവ് അള്ളാന്റെ പേരിൽ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അപ്പൊ ഇവരെന്താ വെച്ചാൽ സൃഷ്ടികളുടെ പേരിൽ ഇങ്ങനെ വെക്കണമെന്ന് വെച്ചാൽ അവർ നമുക്ക് ശുപാർശ ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. ഏഹ് ഞാൻ ഇബ്ലീസിന്റെ പേരിൽ അറവ് നടത്തിയ എന്റെ മേലിൽ വരാനുള്ള വല്ല ദുരിതവും നീക്കും, ഇനി ഇബ്ലീസിന് കഴിയും എന്നൊക്കെ വിചാരിച്ചിട്ടാവുമല്ലോ. ഔലിയാക്കളുടെ പേരിൽ അറവ് നടത്തുമ്പോൾ എന്താ വിചാരിക്കുക? അവർ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും, അതുകൊണ്ട് ഗുണം കിട്ടും എന്നൊക്കെയാണല്ലോ വിചാരിക്കുക. അപ്പൊ ഇതൊന്നും നടക്കൂല, അതൊന്നും പറ്റില്ല, വലിയ അപകടമാണ്. അതുകൊണ്ടാണ് മുമ്പ് അവിടെ വിഗ്രഹം ഉണ്ടായിരുന്നത്, ഇപ്പൊ ഉണ്ടോന്നും കൂടിയല്ല ചെയ്യണം, മുമ്പുണ്ടായിരുന്നു. മുമ്പ് അവരാഘോഷം വിഗ്രഹങ്ങളുടെ പേരിലും അതിന്റെ പ്രീതിക്ക് വേണ്ടിയും അതിനു വേണ്ടിയൊക്കെ പല ചടങ്ങുകളും അന്നത്തെ ആഘോഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാ പറയണേ, അല്ലാതെ എല്ലാ ആഘോഷവും അതിൽ പെട്ടണം പെട്ടുകൊള്ളണമെന്നില്ല. അതൊന്നുമില്ല എന്നുള്ളത് അന്നാ പിന്നെ അവിടെ വെച്ചർത്ഥം, എന്നാ പിന്നെ സ്ഥലത്തിന് പ്രശ്നമൊന്നുമില്ല, എനിക്ക് വേറെ സൗകര്യം വിചാരിച്ചിട്ടല്ലേ. അങ്ങനെ നമ്മുടെ സൗകര്യം വിചാരിച്ച് ഏത് സ്ഥലത്ത് നമുക്ക് വെക്കാം. പക്ഷേ ഈ ജാതി നിബന്ധനകൾ അവിടെ അല്ല അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യപ്പെടുന്നൊരു കേന്ദ്രമാണ്, അവിടെ വെച്ച് തന്നെ ഇത് ചെയ്യുമ്പോൾ അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിച്ചത്. അപ്പൊ അവിടെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം എന്നതിൽ നിന്ന് തെറ്റും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, റബ്ബിന് വേണ്ടി മാത്രം. അപ്പൊ അവന്റെ മനസ്സിൽ റബ്ബിന് വേണ്ടി മാത്രം എന്നാണെങ്കിലും ആ ശിർക്കൻ കേന്ദ്രത്തിൽ വെച്ച് നടത്തുമ്പോൾ കാണുന്നവരൊക്കെ തെറ്റിദ്ധരിക്കും, അതിലെന്തോന്നുണ്ട്. അയാൾ അവിടെ വെക്കുമ്പോൾ ആ വിഗ്രഹങ്ങളുടെ പ്രീതി ലഭിക്കാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ഉണ്ടോ. അപ്പൊ അങ്ങനെയുള്ള സംശയാസ്പദമായ കാര്യത്തിൽ നിന്നൊക്കെ മാറി നിൽക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ മറവ് പറഞ്ഞപ്പം ഇഖ്ലാസ് പ്രത്യേകം പറഞ്ഞ് കാണാൻ കഴിയും. ഇനി മറ്റൊരു ഹദീസ്, ആ ഹദീസ് വലിയ ഹദീസ് പണ്ഡിതന്മാരെന്നെ സഹിയാന്നും പറഞ്ഞു, വലിയ ആൾക്കാരെന്ന് ചിലരത് ചില പ്രശ്നമുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഹദീസ് ഇങ്ങനെയാണ് നമ്മൾ കേട്ടത്, മുമ്പ് കേട്ടത് തന്നെയാണ്. ദഖലൽ ജന്നത്ത റജുൽ ഫീ ദുബാബ്, ഒരു മനുഷ്യൻ സ്വർഗത്ത് കയറി ഒരു ഈച്ചയുടെ വിഷയത്തിൽ. ദഖലന്നാറ റജുൽ ഫീ ദുബാബ്, വേറൊരു മനുഷ്യൻ നരകത്തിൽ കയറി ഒരു ഈച്ചയുടെ വിഷയത്തിൽ. അപ്പൊ അവര് ചോദിച്ചു എന്താണത്? അപ്പൊ നബി തിരുമേനി പറയാണ്, മറ റജുലാനി അലാ ഖൗമിൻ ലഹും അലാ ഖൗമിൻ ലഹും സ്വനം ലാ യജൂസു അഹദ് ഹത്താ യുഖർരിബ ലഹു ശൈഅ. ഒരു സമൂഹത്തിന്റെ ഇടയിലൂടെ ഒരാൾ നടന്നുപോയി. ആ സമൂഹത്തിനൊരു പ്രശ്നമുണ്ട്, ആ വഴിക്ക് ആരോ നടന്നു പോയാലും അവരുടെ വിഗ്രഹത്തിന് എന്ത് ചെയ്യണം? ബലിയറവ് നടത്തണം, അല്ലെങ്കിൽ അതിലെ പോകാൻ അവർ സമ്മതിക്കൂല. അങ്ങനെ ആ രണ്ടാൾക്കാർ അതിലൂടെ നടന്നു പോയപ്പോൾ ആദ്യത്തെ ആളോട് ഇവർ പറഞ്ഞു, ഖരീബ്, ഇവിടെ അറവ് നടത്തണം, ബലിയറവ് നടത്തിയാലേ, ഈ വിഗ്രഹത്തിന്റെ പേരിൽ ബലിയറവ് നടത്തിയാലേ ഈ വഴിക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലൈസ ഇന്ത്യ ഷെയ്ഖ് ഖരീബ്, എൻ്റെ അടുത്തൊന്നുമില്ല, ബലിയറക്കണമെങ്കിൽ അതിന് പണം വേണം, അതൊന്നും എൻ്റെ അടുത്തില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പൊ അവര് പറഞ്ഞു, ഖരീബ് അലോ ദുബാവൻ, നീ അറവ് നടത്തണം, ഒരു ഈച്ചയാണെങ്കിലും മതി. ഒരു ഈച്ചയെ അർത്ഥം നിനക്ക് പൈസന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് ബലിയറവ് നടത്താതെ പോകാൻ പറ്റൂല. അപ്പൊ അദ്ദേഹം പ്രശ്നം പരിഹരിക്കുക എന്നുള്ളവർക്ക് ഒരു ഈച്ചയെ പിടിച്ചിട്ട് ബലിയറുത്തു. അപ്പൊ ഫഖല്ലു സബീല, അപ്പോൾ അദ്ദേഹത്തെ വെറുതെ വിട്ടു.
അതാണ്. അങ്ങനെ ഫദഖലന്നാർ, അയാൾ നരകത്ത് കയറി. ഒരു ഈച്ചയല്ലേ എന്നും പറഞ്ഞിട്ട് കാര്യമല്ല. അള്ളാഹ് അല്ലാത്തവരുടെ പേരിലാണ് ഈ ബലിയറവ് നടത്തിയത്. അപ്പൊ അപകടമുള്ള വിഷയം. അള്ളാന്റെ പേരിലല്ലേ ബലിയറവ് നടത്തേണ്ടത്. ഞങ്ങളുടെ തുടക്കത്തിൽ ഇന്ന സ്വലാത്തി നുസുഖി, എൻ്റെ നമസ്കാരം, അതുപോലെ എൻ്റെ ബലിയറവ് ഒക്കെ എൻ്റെ റബ്ബിന് വേണ്ടി മാത്രമാണ്. ഫസ്വല്ലി ലിറബ്ബിക്, താങ്കൾക്ക് ഒരുപാട് അനുഗ്രഹം തന്നു, ആകയാൽ താങ്കൾ റബ്ബിന് വേണ്ടി മാത്രം നമസ്കരിക്കുക, അവന് വേണ്ടി മാത്രം അറവ് നടത്തുക എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ഒരു ഈച്ചയാണെങ്കിൽ പോലും അല്ല അല്ലാത്തവരുടെ പേരിൽ അയാൾ അറവ് നടത്തി, അതുവഴി അയാൾ നരകത്ത് പോയി. എന്നാൽ മറ്റേ ആള് അയാൾ കടന്നു വന്നപ്പോൾ അയാളോടും പറഞ്ഞു, നീ ബലിയറുക്കണം എന്ന് പറഞ്ഞു, നീ ബലിയറവ് നടത്തണം. അപ്പൊ അയാളെ മറുപടി, മാ കുൻതു ലിയുഖർരിബ ലി അഹദിൻ ശൈഅൻ ദൂന അല്ലാഹ്, ഞാൻ അള്ളാന്റെ പേരിലല്ലാതെ ഒന്നും ഞാൻ ബലിയറവ് നടത്തൂല എന്ന് പറഞ്ഞു. അപ്പൊ അവരദ്ദേഹത്തെ കൊന്നു കളഞ്ഞു. പക്ഷെ നേരെയാണ് നേരെ സ്വർഗത്തിലേക്കാണ് പിന്നെ പ്രവേശിച്ചത്, നേരെ സ്വർഗത്തിലേക്കാണ് പ്രവേശിച്ചത് എന്നർത്ഥം. അപ്പൊ ഇവിടെയൊക്കെ ബലിയറവ് അള്ളാന്റെ പേരിലാവുമ്പോ അതിന്റെ ഗുണം, അല്ലെങ്കിൽ അതിന്റെ മഹാ അപകടം രണ്ടു ഇതിലുണ്ടല്ലോ, ഇതിലും മുമ്പ് വന്നതിലൊക്കെ ഉണ്ട്. റബ്ബിന്റെ പേരിൽ ബലിയറവ് നടത്തുമ്പോ സ്വർഗത്തിലേക്ക് പോവുക, അതല്ലെങ്കിലോ അത് നരകത്തിലേക്ക് പോകാനുള്ളത്. കാരണം ശിർക്കാണ്. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബലിയറവ് നടത്തുന്നത് ശിർക്കാണ്. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ നരകത്ത് പോയി എന്ന് പറയുന്നത്. ഇനി ഒരു ഹദീസ് കൂടി ഞാൻ പറയാം. അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. എന്താണത്? ഹദ്ദസനി റസൂലുള്ള, നബി തിരുമേനി എന്നോട് പറഞ്ഞു. എന്താണ്? ബി അർബഇ കലിമ, നാല് കാര്യങ്ങൾ പറഞ്ഞു. നാല് കാര്യങ്ങൾ അദ്ദേഹത്തോട് ഒരിക്കൽ നബി തിരുമേനി പറഞ്ഞതാണ് പിൽക്കാലത്തെ അദ്ദേഹം കേൾപ്പിക്കുന്നത് മറ്റുള്ളവരെ. അതിലാദ്യം പറഞ്ഞെന്താ? ലഅനല്ലാ മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ അറവ് നടത്തിയവൻ അള്ളാഹ് ശപിച്ചിരിക്കുന്നു. അപ്പൊ റബ്ബിന്റെ ശാപം അള്ളാഹിന്റെ റഹ്മത്ത് നിന്ന് അകറ്റുക എന്നാണ്. പിന്നെ അള്ളാഹിന്റെ റഹ്മത്ത് കിട്ടൂല, പിന്നെ നരകാവകാശിയായി മാറും. അതാണ് ഇവിടെ ലഅനല്ലാ മൻ ദബഹ ലിഗൈരില്ലാ, അള്ളാഹ് അല്ലാത്തവരുടെ പേരിൽ അറവ് നടത്തിയവൻ അള്ളാഹ് ശപിച്ചിരിക്കുന്നു. പിന്നെ ലഅനല്ലാ മൻ ലഅന വാലിദൈ, തന്റെ മാതാപിതാക്കളെ ശപിച്ചവനെ അള്ളാഹ് ശപിച്ചിരിക്കുന്നു. മാതാപിതാക്കളെ ശപിക്കുന്ന അവരെ ചീത്ത പറയുക, അവരെ കഷ്ടപ്പെടുത്തുക, അതൊക്കെ ഇതിൽ ഉൾപ്പെടും എന്നൊക്കെ ഇതിന്റെ വിശദീകരണത്തിൽ കാണാൻ കഴിയും. പിന്നെ ലഅനല്ലാ മൻ ആവാ മുഹദിസൻ, മുഹദിസിന്, മുഹദിസ് പറഞ്ഞാൽ ബിദ്അത്തുണ്ടാക്കുന്ന ആള്, അവന് സംരക്ഷണം കൊടുക്കുന്നവനെ, അല്ലെങ്കിൽ വലിയ തിന്മയൊക്കെ ചെയ്ത് അവന് ശിക്ഷ കിട്ടണം, പക്ഷെ അതിന് രക്ഷപ്പെടുത്താൻ വേണ്ടി അവന് അഭയം കൊടുക്കുക, അതൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ചെയ്തവർക്ക് അള്ളാഹ് ശപിച്ചിരിക്കുന്നു. ലഅനല്ലാഹു മൻ ഗയ്യറ മനാറൽ അർളി, അതുപോലെ ഭൂമിയുടെ അതിര് മാറ്റിയവനെ അള്ളാഹ് ശപിച്ചിരിക്കുന്നു. അതിര് മാറ്റുന്ന എന്താ? അന്യന്റെ അവനവകാശപ്പെട്ട് സ്വന്തമാക്കാനുള്ള അതിര് മാറ്റണത്. ഇവരൊക്കെ അള്ളാഹ് ശപിച്ചിട്ടുണ്ട്. അതൊക്കെ ഗുരുതരമായ പാതകങ്ങളാണ്.
ഇവിടെ ഈ പറയുന്നതൊക്കെ. അപ്പൊ ഇതിൽ ആദ്യം പറഞ്ഞ വലിയത് അത് ശിർക്കുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അള്ള അല്ലാത്തവരുടെ പേരിലുള്ള അറവ്. അപ്പൊ റബ്ബിന്റെ പേരിൽ മാത്രം അറവ് നടത്തുക എന്നൊരു തീരുമാനം ഇപ്പൊ നിങ്ങൾ എടുത്തിട്ടുണ്ടാവുന്ന ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ഏതൊരു ആരാധനയാവുമെങ്കിലും വലിയ കൂലി കിട്ടും, വലിയ പ്രതിഫലം കിട്ടും. ആ കൂട്ടത്തിൽ നമ്മുടെ മുമ്പിൽ വരാനുള്ള ഒരു കാര്യമാണ് ഇപ്പൊ ഈ ബലിയറവ് എന്നുള്ളത്. അപ്പൊ അത് റബ്ബിന് വേണ്ടി മാത്രം എന്നത് ആദ്യം നമ്മുടെ നിയ്യത്ത് ശരിയാക്കുക എന്നുള്ളതാണ്. റബ്ബിന് വേണ്ടിയുള്ള അറിവ് പല രൂപത്തിലുണ്ട്, ഉളുഹിയത്ത് മാത്രമൊന്നുമല്ല, പല രൂപത്തിലുണ്ട്. അത് നബിന്റെ മക്കൾ രണ്ട് മക്കൾ ഉളുഹിയത്ത് അറുത്തതല്ല. അതുപോലെ ജുമാക്ക് നേരത്തെ ഒരുത്തൻ വരികയാണെങ്കിൽ അവന് ഒരു ഒട്ടകത്തെ അറുത്ത പോലെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത സമയത്ത് വരുന്ന ആള് പശുവിനെ അറുത്ത പോലെ പറഞ്ഞിട്ടുണ്ട്. പിന്നുള്ള ആടിനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിനൊക്കെ ഖുർബാൻ എന്ന് പറഞ്ഞു. ഉളുഹിയത്ത് വേറെ, ഖുർബാൻ വേറെ, ഒക്കെ ബലിയറവ് തന്നെയാണ്. റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്, സംശയമില്ല. ഇതുപോലെ മറ്റൊരു അറവാണ് അഖീഖ അറുക്കുക എന്നുള്ളത്. നമുക്കൊരു കുട്ടി ജനിച്ചാൽ വലിയ സന്തോഷകരമായ കാര്യമാണുള്ളതിന്. അപ്പൊ അതിന് അഖീഖ അറുക്കുക എന്നറിയും. അത് ഏഴാം ദിവസമാണ് ഏറ്റവും നല്ലത്. ഈ കഴിയില്ലെങ്കിലോ ഇനി അത് പതിനാലോ ഇരുപത്തൊന്നോ കഴിവിന അല്ലെങ്കിൽ കഴിയണം അന്നൊക്കെ പറ്റും. ഏറ്റവും നല്ലത് ഏഴാമത്തെ ദിവസമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അതിന് പറഞ്ഞ നബി ചെയ്തിട്ടുണ്ട്. ഹസൻ ഹുസൈൻ നബിയുടെ പേരക്കുട്ടികൾക്ക് വേണ്ടി നബി പിന്നെ അഖീഖ അറുത്തതൊക്കെ നമുക്ക് ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. ഇതൊക്കെ റബ്ബിലേക്ക് അടുക്കാനും മാത്രമല്ല കുട്ടിയുടെ വിഷയത്തിൽ നാളെ നമുക്ക് ശുപാർശ കിട്ടാനും ഒരു ഹദീസിലുണ്ട്. പിന്നെ കുല്ലു ദാ കുല്ലു ഗുലാ മുർത്തഹിനും ബി അഖീഖത്തി, എല്ലാ കുട്ടിയും അവന്റെ അഖീഖത്തിൽ മുർത്തഹിനാണെന്ന് പറഞ്ഞാൽ ആ കുട്ടി, ഒരു കുട്ടിക്ക് നമ്മൾ അഖീഖ അറുത്തു, ആ കുട്ടി ചെറുപ്പത്തിൽ മരിച്ചാൽ ആ കുട്ടിന്റെ ശുപാർശ എന്തായാലും കിട്ടുന്നതാണ്. അപ്പൊ അത് കിട്ടാനുള്ളൊരു കാര്യം കൂടിയായിട്ടാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞ ആ കുട്ടിന്റെ ശുപാർശ എന്നാ നമ്മളെ നരകത്ത് പോകേണ്ട ആൾക്കാരാണെങ്കിൽ പോലും പോകാൻ സമ്മതിക്കൂല കുട്ടികൾ നടത്തും. ആ രൂപത്തിൽ തടുത്തു വെക്കും, അള്ളാഹിനോട് ശുപാർശ ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിന്റെ പ്രതിഫലം വേറെ വന്നിട്ടുണ്ട്, ഞാൻ അതിലേക്കൊന്നും കയറുന്നില്ല. അപ്പൊ ഏതായാലും ശരി, റബ്ബിന്റെ മാർഗത്തിൽ അറിവ് നടത്തുക എന്നുള്ള വലിയ കാര്യമാണ്. നല്ല പ്രതിഫലം കിട്ടും, റബ്ബിന്റെ സാമീപ്യം കിട്ടാൻ അതാണ് നമുക്ക് വേണ്ട, റബ്ബിന്റെ അടുത്ത ആളാവുക എന്നുള്ളത് ഉള്ള വലിയൊരു വഴി, നല്ലൊരു വഴിയാണ് അറിവ് നടത്തുക എന്നുള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. അപ്പോൾ റബ്ബിൻ്റെ സാമീപ്യം ലഭിക്കാനുള്ള അറിവുകൾ, വലിയ അറിവുകൾ പല രൂപത്തിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉളുഹിയ്യത്ത്. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. കാരണം അതിലൊന്ന് ഇഹ്യാ അലി സുന്നത്തിൽ ഖലീൽ, മഹാനായ ഖലീലുള്ള ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ സുന്നത്തിനെ ജീവിപ്പിക്കുക എന്നൊരു കാര്യം അതിലുണ്ട്.
അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് അത് പിന്തുടരുക എന്നുള്ളത്. കാരണം നമ്മൾ ഉളഹിയത്തറുക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ത്യാഗം നിറഞ്ഞ ജീവിതം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പലതും ഉണ്ട്. അതിൽ ഒന്നാണെന്ത്? അദ്ദേഹത്തോട് അള്ളാഹ് പറഞ്ഞത് ഒരു ഉരുവിനറുക്കാനും കൂടിയല്ല, മറിച്ച് സ്വന്തം മകൻ, അത് എൺപത്താറ് വർഷം കഴിഞ്ഞിട്ട് കിട്ടിയതാണ് ആ മകൻ എന്നൊക്കെ പറയപ്പെടുന്നത്. അള്ളാഹു ആലം. അത് കുറേ വയസ്സായിട്ട് ശേഷമാണ് അദ്ദേഹത്തിന് ഇസ്മായിൽ എന്നൊരു മകനെ കിട്ടുന്നത്. അതിന് മുമ്പൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം കിട്ടിയതാണ്. ആ കുട്ടിയെ അറവ് നടത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹ് കൽപ്പിക്കുന്നത്. അദ്ദേഹം അതിന് മകനെ വിളിച്ചിട്ട് വിവരം പറയണം, നിന്നെ അറുക്കാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മകനും പറഞ്ഞു, അതിനെന്താ പ്രയാസം, അള്ളാഹ് പറഞ്ഞ നമുക്ക് ചെയ്യാം, റബ്ബ് പറഞ്ഞതല്ലേ, എല്ലാം എന്താണോ അള്ളാഹ് പറഞ്ഞത് ആ നിയമം നോക്കി ജീവിക്കുന്നവരാണ് അവര്. അപ്പൊ അവരുടെ ആ ഒരു മില്ലത്ത് നമ്മളൊരു അറിവിലൂടെയെങ്കിലും അങ്ങനെയുള്ളത് ഒരു കൊല്ലത്തിൽ നമുക്ക് കിട്ടുന്ന സുവർണ അവസരമാണിത്. അപ്പൊ അതിന് കഴിയാത്തവര് അതിന് ഷെയർ കൂടെ ഏഴാൾക്ക് വരെ ഒന്നിലും പങ്കെടുക്കാം. ആടാണെങ്കിൽ അതൊന്ന് ഒരാൾക്ക് എന്ന നിലക്ക്, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഏഴാൾക്കാർ വരെ ഇതിൽ കൂടാം. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പറ്റും. നമ്മൾ ഇവിടെ പറയുന്ന ഒമ്പതിനായിരമാണ് അതിന്റെ ഒരാൾക്കുള്ള ഷെയർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും ശരി, അത് നമ്മുടെ പിന്നെ ഈ കമ്മിറ്റിയെ നിങ്ങൾ അറിയിക്കണം. ഈ മെയ് മാസം മുപ്പത്തൊന്നിന്റെ മുമ്പ് നമ്മുടെ കമ്മിറ്റിയുമായി ബന്ധപ്പെടുക എന്നതാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. അതിലൊന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു, ഈ പറഞ്ഞ ഇഖ്ലാസാണ് ഏറ്റവും പ്രധാനം. പിന്നുള്ളത് അത് നടത്തുമ്പോൾ ഒട്ടകമാണെങ്കിൽ ഒട്ടകം ഇങ്ങനെയുള്ള ഇതാണല്ലോ, ഒന്ന് ഒട്ടകം അല്ലെങ്കിൽ പിന്നെ പശു അതിൻ്റെ ഇനത്തിൽപ്പെട്ടത് അല്ലെങ്കിൽ ആടുകൾ, ഇത് മാത്രമേ അതിൽ പറ്റുള്ളൂ. ഒട്ടകമാണെങ്കിൽ ഏതാണ് അതിൻ്റെ വയസ്സ് പ്രായം തികയണം, അങ്ങനെയുള്ളത് നോക്കണം, ഉഷാറുള്ളത് നോക്കണം, നല്ല ആരോഗ്യമുള്ളതൊക്കെ നോക്കുക. ഒട്ടകാണെങ്കിൽ അഞ്ച് വയസ്സ് നമ്മുടെ നാട്ടിലില്ല. പിന്നെ അതതിൻ്റെ താഴെയുള്ളത് പശുവും അതുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയാവണം, ആടാണെങ്കിൽ ഒരു വയസ്സ് പൂർത്തിയാവണം എന്നൊക്കെയാണ് അതിൻ്റെ കണക്ക്. പിന്നെ അതിന് പ്രത്യേക നബിതിരുമേനി പറഞ്ഞത് വ്യക്തമായ രോഗങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, മുടന്തുണ്ടാകാൻ പാടില്ല, കണ്ണിന് അസുഖം ഉണ്ടാകാൻ പാടില്ല, അതുപോലെ വ്യക്തമായ രോഗമുള്ള ഇങ്ങനത്തുള്ള വിഷയങ്ങളൊന്നുമല്ല. ഉഷാറായത് അറുക്കണം, അങ്ങനെയുള്ള തിരഞ്ഞെടുക്കണം. എന്നിട്ട് ഈ ഒരു മാസം വരാനുള്ള നമ്മുടെ ബലിപെരുന്നാൾ അതിനെ കുറച്ച് മുൻകൂട്ടി തന്നെ ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ, ഒന്ന് ഒരു ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കഴിയുന്നവരൊക്കെ ചില പണ്ഡിതന്മാർ ഹനഫി മദ്ഹബിൽ ഷെയ്ഖുൽ ഇസ്ലാം ബിൻ തൈമിയ്യ അങ്ങനെ പല പണ്ഡിതന്മാരും നിർബന്ധമാണ്. കഴിയുന്നു കഴിയുന്നവൻ മൻ വജദ വലം യുളഹി, ഒരാള് കഴിയും, അയാൾക്ക് വേണമെങ്കിൽ കഴിയും, അങ്ങനെയാണ്, വേണമെങ്കിൽ കഴിയും. എന്നിട്ട് ഉളഹിയത്ത് അറുത്തിട്ടില്ലെങ്കിൽ ഫലാ യഖ്റുബന്ന മുസല്ല, നമ്മുടെ മുസല്ലയിലേക്ക് വരണ്ട എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നവർ നല്ല ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, കാരണം ഈ പണം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വരും നാളെ പോവും, അതിന് നമ്മൾ സ്വരൂപിച്ച പണം നമുക്ക് ഒരിക്കലും നഷ്ടമായി വരില്ല. പിന്നെ തുടക്കത്തിൽ പറഞ്ഞ ഇതൊക്കെ റബ്ബിന്റെ സാമീപ്യം കിട്ടാനുള്ള വലിയ വഴികളാണ്. മുമ്പുള്ള ആൾക്കാരൊക്കെ ചെയ്തിട്ട് സാമീപ്യത്തിന് വേണ്ടി വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ അതിനൊക്കെ പുറമെ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെ ജീവിപ്പിക്കുക എന്ന വലിയൊരു കാര്യം അതിലുണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം. ബലിയറവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് കൂടുതൽ റബ്ബിലേക്ക് അടുക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവൻ നമ്മയൊക്കെ വിശാലമായ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, മരിച്ചുപോയവർ, അങ്ങനെയുള്ളവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.